ചെണ്ടമേളം കൊട്ടിക്കേറുകയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. ഒരു ഉത്സവപ്പറമ്പ് പോയ ഒരു പ്രതീതിയാണ്. അത് നമുക്ക് ഇവരോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. മക്കളെ, ഇത് ഏത് മത്സരമായിരുന്നു?
ചെണ്ടമേളം.
അപ്പോൾ നമുക്ക് ആദ്യം എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഏത് സ്കൂളിലാണ്?
നമ്മൾ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ.
പേരെങ്ങനെയാ?
അനന്യ.
ഓക്കെ.
പൂജ.
ശേഷാദ്രിനാഥ്.
അഭിരാം. അഭിനന്ദ്. ആദിൽ.
ശ്രീനന്ദ്.
ഇതാരും നിങ്ങളെ ചെണ്ടമേളം പഠിപ്പിച്ചത്?
ഉല്ലാസ് പണിക്കർ.
ആശാനെ വാ. ചില കേട്ടെടുത്തോളം നിങ്ങൾ ഒരു ഒരു അമ്പലപ്പുറം പോയ അതേ ഒരു ഫീലാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കുട്ടികളുടെ മത്സരം? മാഷ് ഇതല്ലാണ്ട് മറ്റുള്ളവരുടെ മത്സരം കണ്ടിട്ടുണ്ടാവില്ല.
എല്ലാവരും ന- നല്ലോണം ക- പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നല്ല മത്സരമായിട്ടുണ്ട്. ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അതിൽ
അതുപോലെ സാധാരണഗതിയിൽ നമ്മൾ ഈ ഉം, ചെണ്ട കൊട്ടുന്നത് പെൺകുട്ടികളായിക്കോട്ടെ സ്ത്രീകളായിട്ട് അപൂർവമായിട്ടേ ഉണ്ടാവില്ല.
അതെ അതെ.
ഈ കുട്ടികൾ, പെൺകുട്ടികൾ ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് താല്പര്യപ്പെട്ട് വരുന്നുണ്ട്.
അവർ അവർ അവരെന്നെ താല്പര്യപ്പെട്ട് വന്നതാണ്. ഇപ്പം ഇതിൽ അന്യ എന്ന് പറഞ്ഞത് കുഴൽ വായിക്കുന്ന കുട്ടി ഓൾറെഡി പരിപാടിക്കെല്ലാം അത്യാവശ്യം പോകുന്നതാണ്. പിന്നെ പൂജ ആദ്യമായിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്. അപ്പോൾ അതിനു വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും നമ്മളും സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ കുട്ടിയും നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആദ്യമായിട്ടാണ് വന്നതെന്നുള്ളത്
ഇല്ല, അതിൻ്റെ അവർ ആദ്യ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവില്ല കണ്ടേ. കാരണം അത്രയും ഒരു ഏഹ്, പഴക്കമുള്ള സ്റ്റൈലാണ് നമ്മൾ പ്രകടനം ചെയ്തത്.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളിത് പതിനേഴ് വർഷമായിട്ട് ഈ ഒരു മേഖല തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു, എങ്ങനെയാണത്?
അത് സത്യം പറഞ്ഞാൽ ഒന്ന് കുട്ടികളെ, മെയിൻ കുട്ടികളെ തന്നെയാണ്. കാരണം നല്ല നല്ല കുട്ടികളെ സ്കൂളിലേക്ക് ഏഹ്, ചെണ്ടയ്ക്ക് വേണ്ടിയിട്ട് തന്നെ വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ചെണ്ടയ്ക്ക് കാരണം ആ ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ ചെണ്ടയ്ക്ക് ഒരു പ്രാധാന്യം മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ അവിടെ എട്ടാം ക്ലാസ്സിൽ ചേരുന്നതാണെങ്കിലും പ്ലസ് വണ്ണിലെല്ലാം ചേരുന്നത് ചെണ്ടയ്ക്ക് മത്സരിക്കണം എന്നുള്ള രീതിയിൽ വരുന്ന കുട്ടികളുണ്ട്. പിന്നെ സ്കൂളിൽ ഭയങ്കര സപ്പോർട്ടാണ്.
അധ്യാപകരെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. ആ ഒരു സമയത്ത് എന്താ പറയണ്ടേ, ഒരു രണ്ട് മാസം ശരിക്കും ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയായിരുന്നു മമ്പറം സ്കൂളിനുണ്ടാകല്.
ആ ഹാ ഹാ
പിന്നെ ഹൈസ്കൂളും പിന്നെ എച്ച് എം ആണെങ്കിലും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാള്, പിന്നെ എടുത്തു പറയേണ്ട കുറേ ആൾക്കാരുണ്ട്. പ്രതീഷ് മാഷ്, ഷക്കീർ മാഷ്, വിനോദ് മാഷ്, ഇവരൊക്കെ ഒരുപാട് സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ പരിസരവാസികൾ അവിടെയുള്ളത്.
ഉം.
അപ്പോൾ അവർ നമ്മളെ കൊട്ടി ശബ്ദം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകേണ്ടതാണ്.
ഉം, അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു പ്രശ്നങ്ങളൊന്നും അവരാരും പറയാറില്ല. അവിടെ ഇപ്പോൾ താഴെ തന്നെ തൊട്ട് താഴെ തന്നെ നമ്മൾ ബിനുവാട്ടൻ്റെ ഒരു ഷോപ്പെല്ലാം ഉണ്ട് അവിടെ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവർക്ക് ഓർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരേണ്ടത്. പക്ഷേ ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക്. അവരെല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും. പരിസരത്തുള്ള ആൾക്കാർ കാര്യങ്ങളെല്ലാം എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. സ്കൂൾ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് നൈറ്റ് ക്ലാസ്. അത് എല്ലാ ഐറ്റത്തിനും ഞാനിതുവരെ അങ്ങനെ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല.
ആ ഹാ.
നമ്മൾ രാത്രി വൈകുന്നേരം ഏഴ് മണി മുതൽ രാത്രി രണ്ട് മണി വരെ പ്രാക്ടീസ് ചെയ്യും.
ഉം.
പിന്നെ പുലർച്ചെ നാല് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യം പെൺകുട്ടികളടക്കമുണ്ട്. അപ്പോൾ അവർ രക്ഷിതാക്കളടക്കം ഇവിടെ വന്ന് നമ്മളെ കൂടെ വന്ന് നിന്ന് അങ്ങനെയൊക്കെ അതിനുവേണ്ടി ഭയങ്കര ആ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നതാണ്.
ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ചെയ്തതാണ്.
അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ വിജയം ഇങ്ങനെ ഉണ്ടായത്.
ഇത്
ഇത്രയും വർഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തു വന്നത്.
തുടർച്ചയായി എത്രാമത്തെ വർഷത്തിലേക്ക് സ്റ്റേറ്റിലേക്ക്?
പതിനേഴാമത്തെ വർഷത്തിലേക്ക് എത്തി.
ആ, മാഷ് തന്നെ പഠിപ്പിച്ചാണ്?
ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്.
ഓഹോ
ഞാനവിടെ മമ്പറ ഹയർ സെക്കൻഡറിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ മത്സരിച്ച മൂന്ന് വർഷം സംസ്ഥാന കലോത്സവത്തിൽ പോയിട്ടുണ്ട്.
ഓഹോ ഓഹോ.
പിന്നെ അതിനുശേഷം ഇത്രയും വർഷങ്ങളായിട്ട് പഠിപ്പിക്കാൻ പറ്റി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ആ, നിങ്ങളൊരു പാരമ്പര്യം കണ്ടിന്യൂ ചെയ്യുന്നതും അതിന് ചെയ്യിക്കാനുള്ള സഹായം ചെയ്യുന്നതും നിങ്ങളാണ്.
അതെ അതെ അതെ. ഞാൻ അവിടെ പഠിക്കുന്ന സമയത്ത് ചാല ബാബുമാരാർ അവരാണ് പഠിപ്പി ദേവാട്ടൻ അവരൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചത്.
ആ ഹാ ആ ഹാ ആ
അതിനുശേഷമാണ് പിന്നെ ഞാനവിടെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ ഇപ്രാവശ്യത്തേക്കും ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്. അപ്പോൾ അതിനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഓക്കെ. എന്തായാലും ആ, ഇദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പാരമ്പര്യം കുട്ടികളിലേക്ക് പഠിപ്പിച്ച് ആ, അവരിൽ നിന്നും ഇപ്പം പതിനേഴാം തവണയാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്റ്റേറ്റിലേക്ക് പോകുന്നത്. മക്കളെ, നിങ്ങളെ അഭിപ്രായത്തിൽ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരം കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ പ്രാക്ടീസൊക്കെ ചെയ്തതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റി സ്റ്റേജിൽ നിന്ന്.
അതിപ്പോൾ ആശാൻ പറഞ്ഞു രാവിലെ പുലച്ചക്ക് നാല് മണിക്ക് തുടങ്ങുന്നു, വൈകുന്നേരം ഏഴ് മണിക്ക്, ഇതിനിടയ്ക്ക് ക്ലാസ് പോകുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഇത്രയും ദിവസം?
അതെ, ഇതൊക്കെ നമ്മൾ രാവിലെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെയൊക്കെ ക്ലാസ്സിലിരുന്നിട്ട് ഇൻ്റർവെൽ ടൈംസ് അങ്ങനത്തെ ഫ്രീ പീരീഡൊക്കെ അങ്ങനത്തെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാറ്.
ആഹാ.
പിന്നെ നൈറ്റിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേരം എല്ലാവരും വരും പ്രാക്ടീസിന്.
ഉം ഉം.
എന്നിട്ട് വൈകുന്നേരം പിന്നെ വന്നിട്ട് നമ്മൾ നൈറ്റ് ഒരു ഫുഡ് കഴിക്കുന്ന ടൈം വരെയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് കുറച്ച് സമയം റെസ്റ്റെല്ലാം എടുത്ത് പിന്നെ പിന്നെ ആദ്യം പ്രാക്ടീസ് ചെയ്യുക നമുക്ക് ഉറക്കം വരുന്ന വരെ.
ഉം. ആഹാ.
അതുവരെ പ്രാക്ടീസ്. പിന്നെ രാവിലെ എണീച്ചിട്ട് പ്രാക്ടീസ്.
സാധാരണ നമ്മളിപ്പം ക്ലാസ് മുറിയിലെല്ലാം ആകുമ്പം ഫ്രീ പീരീഡോ അല്ലെങ്കിൽ ഇന്റർവെൽ ടൈമിലെല്ലാം ഡെസ്ക് കൊട്ടുന്ന ഒരു പരിപാടിയുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോ? പ്രത്യേകിച്ച് ചെണ്ട പഠിക്കുന്ന ആൾക്കാരും കൂടിയാണ്.
ഇല്ല, അങ്ങനെ ചെയ്യാറൊന്നും പണ്ടുണ്ട്.
ആ, പണ്ടുണ്ടായിരുന്നു. ഈ ചെണ്ടനോട് ഇത്ര താല്പര്യപ്പെട്ടിട്ട് തന്നെ വന്നതാണോ?
ആ,
ഇത് എത്ര വർഷമായിട്ട് മുമ്പ് പഠിക്കുന്നുണ്ട് ചെണ്ട?
ഞാൻ ഏഴ് വർഷമായി.
ഏഴ് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും ഇവർ ഈ ആ, ഇത്രയും എഫേർട്ട് എടുത്തെന്നുള്ളത് ഈ പൊലച്ചക്കും വൈകുന്നേരവും അവധി സമയങ്ങളിലൊക്കെ ഇതിനു വേണ്ടി അവർ ഒരു ശ്രമം നടത്തി അത് ആ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇതെന്തിനാ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പി പി വായിച്ചൊരു ഗ്യാപ്പ് ഇങ്ങനെ കുനിഞ്ഞു പൊന്തിക്കുന്നത്?
ഞങ്ങൾ കലാശം കാണിച്ചു കൊടുക്കേണ്ട ഒരു കുണിയാണ്.
ആ ഹാ ഓക്കെ. ഞാൻ നേരത്തെ ഇങ്ങനെ കരുതി ഇത് ചെയ്തുകൊണ്ട് നോക്കുമ്പോൾ ഒരു റൗണ്ട് കഴിയുമ്പോഴത്തേക്കൊന്ന് കുനിഞ്ഞു പൊന്തുന്നു. അപ്പോൾ കലാശം കാണിച്ചു കൊടുക്കലാണ്. എന്തായാലും ആം, ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി, സംസ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്. സംസ്ഥാനത്ത് കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി ഒന്നാം സ്ഥാനം നേടാൻ ഇവർക്കാകട്ടെ എന്ന് ആശംസിക്കുന്നു.